കാസർഗോഡ് ജില്ലയിലെ സൈനികരുടെ കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് കെ എൽ ഫോർട്ടീൻ വെൽഫെയർ സൊസൈറ്റി മാവുങ്കാലിൽ കാര്യാലയം തുറന്നു ഓണററി റിട്ടയർഡ് ക്യാപ്റ്റൻ യോഗേന്ദ്ര സിംഗ് യാദവ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കോഴിക്കോട് ആൻഡ് സൈനിക അർദ്ധ സൈനിക വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിരമിച്ചവരുമായ കാസർഗോഡ് ജില്ലക്കാരുടെ കൂട്ടായ്മയാണ് സോൾജേഴ്സ് ഓഫ് കെ എൽ ഫോർട്ടീൻ വെൽഫെയർ സൊസൈറ്റി അംഗങ്ങളുടെ ക്ഷേമം മുൻനിർത്തി കോവിഡ് കാലത്ത് നിലവിൽ വന്ന ഈ കൂട്ടായ്മ ചെറുതും വലുതുമായി ഇതിനോടകം നടത്തിയ സേവന സഹായ പ്രവർത്തനങ്ങൾ നിരവധിയാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമവും വിപുലവുമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവർ മാവുങ്കാൽ ഉദയംകുന്നിൽ ജില്ലാതല കാര്യാലയം തുറന്നത് ഓണററി റെട്ടയർഡ് ക്യാപ്റ്റൻ യോഗേന്ദ്ര സിംഗ് യാദവ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു नमन करता हूं आज इस धरा पर जो एक्स एक, एक नई लुक में आज यहां पर नजर आ रहे हैं मैं हिंदुस्तान में चारों तरफ घूमता हूं लेकिन जिस आप ट्रेडिशनल वेशभूषा में है मैंने ऐसे कहीं देखा नहीं आपको नमन है वंदन है आपने अपनी कर्तव्य निष्ठा मेहनत लगन और अपने साथियों के प्रति प्रेम की वो निष्ठा का आपने एक अद्भुत नमूना पेश किया है ये वेलफेयर एक एसोसिएशन बना करके और अपने साथियों को अपने साथियों के परिवारों को कुछ सिखाने के लिए कुछ उनकी समस्याओं का समाधान करने के लिए जो आपने इनिशिएटिव लिया है इसके लिए मैं आप सबको भी नमन करता हूं ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് ഇ ശശിധരൻ അധ്യക്ഷനായി ഇ ചന്ദ്രശേഖരൻ എം എൽ എ സൊസൈറ്റി സെക്രട്ടറി ജയൻ പൊന്നൻ അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ വി സന്തോഷ് വിരമിച്ച സൈനികരായ പി ദാമോദരൻ കെ നാരായണൻ നായർ പി വി മനീഷ് പ്രസന്ന ഇടയില്ലം വാർഡ് മെമ്പർ പി സുനിത എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്